Hey guys, welcome back to another vlog. അപ്പോൾ ഇതെന്താ ഐറ്റം? കുരുമുളക് ഇട്ട് വെച്ചിട്ട് ഞാൻ പറഞ്ഞല്ല, ഇത് നമ്മൾ ജിമ്മിലെല്ലാം പോകുന്ന ആൾക്കാർക്ക് സ്പെഷ്യൽ ഐറ്റംസ് അല്ലേ, ഹെൽത്തി ആയിട്ടുള്ള നല്ല ചിക്കൻ കുരുമുളക് പൊടിയും ഉപ്പും കൂടെ ഇട്ടിട്ട് വേവിച്ചെടുക്കുന്ന സംഭവമല്ലേ? ഏ ആത്താ അപ്പം അതുമല്ല, അപ്പം ഇത് വെറൈറ്റി എന്തോ ഐറ്റാണ്. കാരണം മുളക് പൊടി വന്ന് നമ്മൾ വ്ളോഗ് എടുക്കാൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ ചിക്കൻ ഫ്രൈ എന്നാണ്. പിന്നെ നേരെ മാറി ഹെൽത്തി ഡയറ്റുള്ള സാധനം, അത് വീണ്ടും മാറി ഇപ്പോൾ ഇതാ വേറെന്തൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. ഓക്കെ, അപ്പോൾ ഫൈനലി അവരുടെ ഡിസ്കഷനെല്ലാം കഴിഞ്ഞ് ഇതൊരു എന്താണ് ഉണ്ടാക്കേണ്ടതെന്നുള്ള തീരുമാനം കിട്ടി. ജിമ്മിൽ പോകുന്ന ആൾക്കാർക്ക് പറ്റിയൊരു ഹെൽത്തി ചിക്കൻ്റെ ഒരു ഐറ്റമാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. ഇതിൽ ആഡ് ചെയ്തിട്ടുള്ള ഐറ്റംസ് എന്തെല്ലാമെന്ന് വെച്ചാൽ ആവശ്യത്തിന് സോൾട്ട്, പിന്നെ കുരു പെപ്പർ പൗഡർ, കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ചില്ലി പൗഡർ, മുളക് പൊടി, പിന്നെ നമ്മൾ ആഡ് ചെയ്യേണ്ട കുറച്ച് ഗരം മസാല. മീൻ ടൈം നമ്മൾ കുറച്ച് ഇതാ വെളുത്തുള്ളി എടുത്തിന്, ഇഞ്ചി എടുത്തിന്. അപ്പോൾ ഇതെല്ലാം തോല് പൊളിച്ച് റെഡിയാക്കി എടുക്കാം. നല്ലോണം പെട്ടെന്ന് പെട്ടെന്ന് ഒന്ന് തോല് കളഞ്ഞ് എടുക്കുക. കംപ്ലീറ്റ് ഇതാക്കണമെന്നില്ല, ജസ്റ്റ് ഒന്ന് സെറ്റാക്കി എടുക്കാം. നല്ലോണം കഴുകി വൃത്തിയാക്കി സെറ്റാക്കി എടുക്കാം. അപ്പോൾ നമുക്കൊരു ജാറിലേക്ക് ഇതെല്ലാം കഴുകി വൃത്തിയാക്കി ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതൊന്ന് കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ട് ഒന്നുകൂടി ചതച്ചെടുക്കാം. അപ്പോൾ ഇപ്പോൾ ചതച്ച് വെച്ച് നമുക്ക് നമ്മൾ ചിക്കനിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്കിത് നിങ്ങളെ ഇഷ്ടത്തിനൊരു വെറൈറ്റി ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചിക്കൻ മസാല പൊടി വേണമെങ്കിൽ ചെറിയൊരു ഹാഫ് ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയാണ് നല്ലത്, സൺഫ്ലവർ ഓയിൽ വേണ്ട. വെളിച്ചെണ്ണ വെച്ച് നല്ലോണം മിക്സ് ചെയ്ത് നല്ലോണം ചിക്കൻ ഒന്ന് എന്താ പറയുക നല്ലോണം മാരിനേറ്റ് ചെയ്ത് സെറ്റാക്കി വെക്കാം. നല്ലോണം സെറ്റാക്കി തേച്ച് പിടിപ്പിച്ച് കൊടുത്താൽ നമ്മൾ മെയിൻ പരിപാടി കഴിഞ്ഞ്. മാക്സിമം നല്ലോണം പിന്നെ ചിക്കൻ കഴുകി വൃത്തിയാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട വെച്ചാൽ നല്ല വര ഇട്ട് കൊടുക്കണം. വരഞ്ഞു കൊടുത്താൽ അപ്പോൾ മസാലയൊക്കെ അതിൽ നല്ലോണം പിടിച്ച് സെറ്റാക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് ഇപ്പോൾ നമ്മൾ പരിപാടി ഏകദേശം.
ഇനിയാണ് നമ്മളെ കഥയിലെ ട്വിസ്റ്റ്. ഇത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആദ്യം നമ്മളിത് ചിക്കൻ ഫ്രൈ എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ നമ്മൾ പറഞ്ഞു ഇത് നമ്മളെ ജിമ്മിൽ പോകുന്ന ഹെൽത്തി റേറ്റ് ആണ്. അപ്പോൾ ഈ ഇതിൽ നമ്മൾ വെള്ളം നിറച്ചിട്ട് ഇതിനെ നമ്മൾ നല്ലോണം വേവിച്ചെടുക്കണം. അപ്പോൾ ഈ സംഭവം സത്യം പറഞ്ഞാൽ നമുക്ക് ചിക്കൻ പുഴുങ്ങിയെടുക്കുന്ന അങ്ങനെയും പറയാം. അത് വേണമെങ്കിൽ നമുക്ക് ചിക്കൻ സൂപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന ഒരു ഒരു മെത്തേഡാണ്. അപ്പോൾ ഇത് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചിക്കൻ എന്ത് ചെയ്യാം, നമുക്ക് സൂപ്പ് ആക്കുന്നുണ്ടെങ്കിൽ അതിലേക്ക് യൂസ് ചെയ്യാം. അപ്പോൾ പിന്നെ നമ്മൾ എടുക്കുന്നത് വെച്ചാൽ ഒരു സവാള എടുക്കുക, നമ്മളതിൽ അരിഞ്ഞ് ഈ ഒരു സൈസിൽ അരിഞ്ഞ് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഒരു പച്ചമുളക് എടുക്കുക, അത് നമ്മളൊന്ന് ജസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നേരത്തെ എടുത്ത ഒരു സവാള കംപ്ലീറ്റ് വേണ്ട, ഒരു ഒരു പകുതി സവാള ഇതേപോലെ അരിഞ്ഞു കൊടുത്തിട്ട് അതിൽ പച്ചമുളക് ഒരു പച്ചമുളക് ഇട്ട് ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിന് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം, നമുക്ക് കുറച്ച് മതി. ഇനി നമുക്ക് നല്ല സ്റ്റൗ കത്തിച്ച് ഇത് അടുപ്പത്ത് വെച്ച് നമ്മളെ പ്രിപ്പറേഷനിലേക്ക് പോവാം. ഹൈ ഫ്ലെയിം ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് കുറച്ച് നേരം നമ്മൾ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. പിന്നെ കുറച്ചൊന്ന് വെന്ത് തിളച്ചിട്ട് കാണാം. ഓക്കെ, അപ്പോൾ നമ്മളെ ചിക്കൻ്റെ പരുവം ഏകദേശം ആയി വരുന്നുണ്ട്. ഇത് നല്ലോണം എന്താണെന്ന് വെച്ചാൽ നല്ല വേവിച്ച് ഈ വെള്ളമൊക്കെ വറ്റി വരണം. നല്ലോണം ഒന്ന് നോക്കി നോക്കാം വെന്തോ ഇല്ലയോ. വേവെന്തായിമ ആയാ? അപ്പോൾ മാക്സിമം നല്ലോണം വെന്ത് അത് വെള്ളം ഫുള്ള് വറ്റി വരണം അല്ലേ? വറ്റി വന്നാൽ നമ്മളെ ഹെൽത്തി ചിക്കൻ റെഡിയാണ്. നമ്മളെ ജിമ്മിലെല്ലാം പ്രത്യേകിച്ച് ജിമ്മിൽ പോകുന്ന ആൾക്കാർക്ക് ഹെൽത്തി ആയിട്ട് ചിക്കൻ എങ്ങനെ കഴിക്കാമെന്നുള്ളതിൻ്റെ ഒരു മെയിൻ റെസിപ്പിയാണ്. അപ്പോൾ നമുക്കൊന്നുകൂടി ക്ലോസ് ചെയ്ത് റെഡിയാക്കി. ഓക്കെ, ഓ ചിക്കൻ ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു പതിനഞ്ച് മിനിറ്റായി നമ്മൾ വേവിക്കുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് വെന്തോന്ന് നോക്കാം, ഇല്ലെങ്കിൽ നമ്മളൊന്നുകൂടി ഇതൊന്ന് വെള്ളം വറ്റുന്ന വരെ ഒന്ന് വേവിക്കണം. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. ആ അപ്പോൾ ചിക്കൻ്റെ വേവ് ഏകദേശം ഓക്കെയാണ്. ഇനി ഇത് നമുക്ക് ഒന്ന് തുറന്ന് വെച്ചിട്ട് ഈ വെള്ളം ഫുള്ള് വറ്റിച്ച് കളയാം. അപ്പോൾ വറ്റിച്ച് കളഞ്ഞാൽ നമ്മളെ ചിക്കൻ ഓൾമോസ്റ്റ് സെറ്റായി. അങ്ങനെ ഫൈനലി നമ്മളെ ഹെൽത്തി ഡിഷായ നമ്മളെ ചിക്കൻ ബെന്താലും വെന്തത് വേവിച്ചത് റെഡിയായി.
ഓവന്റെ മുമ്പില് നോക്കിട്ട് ഒഴിക്കണേ, ചിലപ്പോ കുറച്ച് ഫുള്ള് ഒഴിക്കേണ്ടി വരും.
ഇനി ഇതിൽ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്താൽ നമ്മളെ ഐറ്റം റെഡി റെഡി.
അങ്ങനെ അറിയാം.
ഓക്കെ, ആവശ്യത്തിന് വെളിച്ചെണ്ണ വെച്ച് കൊടുക്കാം. ഇത് കുറച്ച് നേരം കൂടി ഒന്ന് ഒരു രണ്ട് മിനിറ്റ് കൂടി ഒന്ന് ഇതാക്കി നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചിക്കൻ റെഡിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. നമ്മുടെ ജിമ്മിലെല്ലാം വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാർ എന്തായാലും ഇത് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയൂ. സിമ്പിളാണ്, ഹെൽത്തിയാണ്. അപ്പോൾ എല്ലാവർക്കും thank you so much for watching. ഇതെന്തായാലും ട്രൈ ചെയ്ത് നോക്കാം.